ചെർപ്പുളശ്ശേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പുലാപ്പറ്റ ശബരി MVT CUP സ്കൂളിൽ 3 ദിവസങ്ങളിലായാണ് ശാസ്ത്രമേള നടക്കുന്നത്. കെ പ്രേംകുമാർ MLA ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി AEO E Rajan വിശിഷ്ടാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക സി ഗീത, ബ്ലോക്ക് അംഗം ഒ ശ്രീകുമാരി, വാർഡ് അംഗം M N Venugopalan, PTA president M Rajesh, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. 75 സ്കൂളുകളിൽ നിന്നും 1400-ഓളം കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രവൃത്തി പരിചയമേള, IT മേള എന്നിവ തിങ്കളാഴ്ച നടന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സാമൂഹ്യശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.